ആഗോള കത്തോലിക്കാ സഭയിൽ 2025 സാധാരണ ജൂബിലി വർഷമായി ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ക്രിസ്തു ജയന്തിയുടെ 2025-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഈ സാധാരണ ജൂബിലി വർഷം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ജൂബിലി ആഘോഷങ്ങൾക്ക് ഒരുക്കമായി 2024 പ്രാർത്ഥനാ വർഷമായും ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ചു. ഈ പ്രാർത്ഥനാ വർഷത്തിലൂടെ വിശുദ്ധ കവാടം തുറക്കുന്നതിനുള്ള ഒരുക്കത്തിന് സമ്പൂർണ്ണ സമർപ്പണത്തോടെ തങ്ങളെ തന്നെ ഒരുക്കുവാനും വിശ്വാസ സമൂഹത്തോട് അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഈ പ്രാർത്ഥനാ വർഷത്തിൽ വിശ്വാസികളെ സഹായിക്കുവാനായി ഡിക്കാസ്ട്രി ഫോർ ഇവാഞ്ചലൈസേഷൻ പ്രസിദ്ധീകരിച്ച മാർപ്പാപ്പയുടെ പ്രബോധന സമാഹാരമാണ് ഞങ്ങളെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കുക എന്ന ഗ്രന്ഥം. ക്രിസ്ത്യാനികൾ എല്ലാവരും പ്രത്യാശയുടെ തീർത്ഥാടകർ ആണ് എന്ന സന്ദേശമാണ് ജൂബിലിക്കായി ഫ്രാൻസിസ് മാർപ്പാപ്പ മുന്നോട്ട് വയ്ക്കുന്നത്. സകല മനുഷ്യരിലേക്കും കാരുണ്യവും സ്നേഹവും ക്ഷമയും പകർന്ന് ദൈവത്തിങ്കിലേക്ക് നടത്തുന്ന തീർത്ഥാടനമാണ് വിശ്വാസ ജീവിതമെന്ന് പാപ്പ ഓർമ്മിപ്പിക്കുന്നു. തന്റെ പ്രബോധനത്തിൽ വ്യത്യസ്തമായ പ്രാർത്ഥനാ ശൈലികൾ ഫ്രാൻസിസ് മാർപ്പാപ്പ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഫെയ്ത്ത് വോക്ക്. ആരാധനാലയങ്ങളിലേക്ക്, മലമുകളിലേക്ക്, പ്രകൃതിയുടെ സൗന്ദര്യത്തിലേക്ക് നടത്തുന്ന പ്രാർത്ഥനാപൂർവമായ പദയാത്രകളാണ് ഇത്. നടത്തത്തിന്റെ താളത്തോടൊപ്പം ദൈവത്തിന്റെ സൃഷ്ടിപരതയെക്കുറിച്ചുള്ള അത്ഭുതവും അവയെക്കുറിച്ചുള്ള ധ്യാനവുമൊരുക്കിയ ദൈവത്തോടുള്ള കൃതജ്ഞതാ പ്രകാശനവും ഈ തീർത്ഥാടനത്തെ കൂടുതൽ ധന്യമാക്കുമെന്ന് മാർപ്പാപ്പ പഠിപ്പിക്കുന്നു. മാർപ്പാപ്പയുടെ ഈ ആഹ്വാനം ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ് IDUKKI രൂപതയിലെ യുവവൈദികർ. രൂപതയിൽ തിരുപ്പട്ടം സ്വീകരിച്ച 5 മുതൽ 10 വർഷം വരെ ആയിട്ടുള്ള വൈദികർ രാജാക്കാട് സെന്റ് ജോസഫ് ഫോർമേഷൻ സെന്ററിൽ ഒത്തുചേർന്നു. 3 ദിവസങ്ങൾ നീണ്ട ഈ തുടർ പരിശീലന പരിപാടി IDUKKI രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. പൗരോഹിത്യ ജീവിതത്തിൽ നവസുവിശേഷവൽക്കരണത്തിന് നൂതനമായ മാർഗങ്ങൾ കണ്ടെത്താൻ യുവവൈദികർക്ക് കഴിയണമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക എന്ന പ്രബോധന ഗ്രന്ഥത്തെക്കുറിച്ച് വിശദമായ പഠനം നടത്തി. മാർപ്പാപ്പ നൽകിയ പ്രബോധനത്തിന്റെ വെളിച്ചത്തിൽ തങ്ങളുടെ അജപാലന മേഖലയിൽ എങ്ങനെയാണ് യുവജനങ്ങളെയും കുട്ടികളെയും സഭയോടും സുവിശേഷ മൂല്യങ്ങളോടും ചേർത്ത് നിർത്തേണ്ടത് എന്നതിനെക്കുറിച്ച് വൈദികർ കൂടിയാലോചന നടത്തി. തുടർന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പഠിപ്പിക്കുന്ന ഫെയ്ത്ത് വോക്കിനെ കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ ഫാദർ ബോബി തെങ്ങുംതോട്ടത്തിൽ പങ്കുവച്ചു. തുടർന്ന് 5 ഗ്രൂപ്പുകളായി തിരിഞ്ഞ് വ്യത്യസ്തങ്ങളായ നിയോഗത്തോടെ പ്രാർത്ഥനാപൂർവ്വം പാപ്പാത്തിച്ചോലയിലെ ഒരു വലിയ മലമുകളിലേക്ക് പദയാത്ര ആരംഭിച്ചു. മലമുകളിൽ ദൈവം പ്രകൃതിയിൽ ഒരുക്കിയിരിക്കുന്ന മനോഹാരിതയെ ആസ്വദിച്ച വൈദികർ ഗ്രൂപ്പുകളിൽ ഒന്നുചേർന്ന് പ്രാർത്ഥനകൾ നടത്തി. ഫെയ്ത്ത് വോക്ക് പകർന്നു നൽകിയ പുത്തൻ അനുഭവങ്ങൾ വൈദികർ പങ്കുവെക്കുകയും യുവജനങ്ങൾക്കും കൗമാരക്കാർക്കും ഇത്തരം പരിശീലനം നൽകുന്നത് അവരെ പ്രാർത്ഥനയുടെ അനുഭവത്തിലേക്ക് വഴി നടത്താൻ സഹായകരമാണെന്നും അഭിപ്രായപ്പെട്ടു. അജപാലന മേഖലയിലെ വിവിധ വിഷയങ്ങളെക്കുറിച്ച് ചർച്ചകൾ നടത്തുകയും റിപ്പോർട്ടുകൾ അവതരിപ്പിക്കുകയും ചെയ്തു. രൂപതയിലെ യുവവൈദികരുടെ തുടർ പരിശീലനത്തിന് നേതൃത്വം നൽകുന്ന ഫാദർ ടോമി ആനക്കുഴിക്കാട്ടിന്റെ നേതൃത്വത്തിലാണ് ഈ പരിപാടികൾ ക്രമീകരിച്ചത്.